എണീക്കു സൂത്ര, നേരം വൈകി. എനിക്കിടെ ഒരടി നടക്കാൻ വയ്യ. ഞാൻ അപ്പോഴേ പറഞ്ഞത് ഇങ്ങനെ വലിച്ചു വാരി തിന്നരുതെന്ന്.
ചിഹാമ്യാ ഹുവാ.
ഇവൻ ആരടോ?
മാ ഹുവാ ഹോ. എന്താ ഇങ്ങനെ തുറിച്ചു നോക്കുന്നത്?
അത് ശരി, അപ്പൊ മലയാളം അറിയാം. താനാരോ? എവിടുന്ന് വരുന്നു?
മഹുങ്ങ ചിങ് who ഹ്.
എന്ന് വെച്ചാൽ?
എന്ന് വെച്ചാൽ വളരെ ദൂരേന്ന് വരികയാണെന്ന്. ചിഹോ മോഹോ. അതായത് നിങ്ങളെന്താ ഇവിടെ?
തിന്ന് തിന്ന് വയറ് വീർത്തു, നടക്കാൻ വയ്യ. ശരി, താനിങ് വാ. ഇവനെ ശരിക്കൊന്ന് പിടിച്ചാൽ നമുക്ക് വീട്ടിലെത്താം.
ചിങ് ഹ് ഷ് കുഷ് ഹുഷ്. എന്താ കുശു കുശുക്കുന്നത്?
ചേട്ടനൊരു സഹായം ചെയ്യണം. ഞങ്ങളെ വീട്ടിലൊന്ന് എത്തിക്കണം. അതിനെന്താ തരേണ്ടത്?
ചി മാ ഹോ ചാ ഹോ എന്ന് വെച്ചാൽ ഇച്ചിരി വെള്ളം.
ഓഹോ, ഇഷ്ടംപോലെ കുടി, ഞങ്ങളുടെ സ്വന്തം വെള്ളമല്ലേ.
ഷിയുമോ ബർഹ്. ഒരാൾ കേറിക്കോ.
കുഴപ്പമില്ല, ശരി നടന്നു വന്നോളും. തനിക്ക് മുടിഞ്ഞ സ്പീഡാണല്ലോ. താനിതെങ്ങോട്ടാ പോകുന്നത്? അവിടെ നില്ലടോ, നിക്കടോ അവിടെ, ആളിറങ്ങണം. എടോ നിൽക്കാൻ.
വീട്ടിലെത്തിക്കാനല്ലേ പറഞ്ഞത്? ഇതാ എന്റെ വീട്. ആദ്യമായിട്ടാ ഒരാൾ ഇങ്ങോട്ട് വരുന്നത്.
ഇനി നമുക്ക് മൃഗങ്ങൾക്ക് വരുന്ന അസുഖങ്ങളെ പറ്റി പഠിക്കാം. ഓച്ചി.
ഞീ, ഞീ.
എന്തിനാ ഷേരു കരയുന്നത്?
സാറിന്റെ തുമ്മൽ കേട്ടപ്പോ ചെവി വേദനിച്ചു. ഈ, ഞീ, ഞീ.
കരച്ചിൽ നിർത്ത്.
ഞീ, ഞീ.
ഒന്ന് നിർത്തന്ന്. ശോ.
ഞീ, ഞീ.
ചെവി വേദന മാറുന്നില്ലെങ്കിൽ നീ വീട്ടിൽ പോയിക്കോ. ഞേ, നീ എന്തിനാ കരയുന്നത്?
ഞീ, ഞീ. ചെവി വേദന.
അമ്പടോ, തുമ്മൽ കേട്ടപ്പോ നീ കരഞ്ഞില്ലല്ലോ, ഇപ്പോഴാണോ കരയുന്നത്?
തുമ്മൽ കേട്ടിട്ടല്ല, ഷേരുവിന്റെ കരച്ചിൽ കേട്ടപ്പോഴാ ചെവി വേദന വന്നത്.
ആ കല്ലുകളുടെ നിൽപ്പത്ര ശരിയല്ലല്ലോ. ഉരുണ്ടിങ് വന്നാൽ നേരെ ഗുഹയിലേക്കാ. അമ്മേ,
അയ്യയ്യോ, ഇവന് ശകലം ഇളക്കമുണ്ടോ? ഏ, തൊട്ടപ്പതാ പോരുന്നു. നിൽക്കടാ അവിടെ. എടാ നിൽക്ക, ഓടി വരണേ, ഞാൻ കല്ല് വീണ് ചാവാൻ പോണേ.
സൂത്ര, ഇതൊക്കെ താൻ തള്ളിക്കയറ്റിയതാണോ?
അല്ലടോ വേണ്ട, താനിതൊന്ന് തള്ളിപ്പിടി. ശരിക്കും പിടിച്ചോ, അല്ലെങ്കിൽ എല്ലാം കൂടി തലേലാ. താനങ്ങനെ നില്ല്, ഞാനൊന്ന് റെസ്റ്റ് എടുക്കാം.
സൂത്ര, ഇപ്പൊ മുഴുവൻ
ഏ, സകലത് കൂട്ടി ഇടിഞ്ഞു പോരുമെന്ന് ഉറപ്പായി. തടി തപ്പുന്നതോ ബുദ്ധി.
രക്ഷിക്കണേ.
കുന്നിന്റെ ഇപ്പുറത്ത് വന്നത് നന്നായി. ഒച്ചയൊന്നുമില്ലല്ലോ, തീർന്നോ? മുഴുവൻ കല്ലും അപ്പുറത്തേക്ക് ഉരുട്ടിയിട്ടുണ്ട്, ഇനി പ്രശ്നമില്ല.
ഇതറിഞ്ഞാൽ സൂത്രൻ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടും.